നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Referee ക്രിസ്റ്റൽ ജോണിൻ്റെ ലീലാവിലാസങ്ങൾ തുടരുകയാണ്. Crystal John ആരാണെന്ന് മലയാളി ഫുട്ബോൾ പ്രേമികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അതെ, ആ Crystal John തന്നെ അദ്ദേഹത്തിൻ്റെ ലീലാവിലാസങ്ങൾ ഐ ലീഗിലും തുടരുകയാണ്. ഒരു ടീം വിജയിച്ച് നിൽക്കുന്നു, ഒരു ഗോളിന് മുന്നിലാണ്. അവർ ടൈറ്റിൽ കണ്ടൻഡേഴ്സായിട്ട് ഫ്രണ്ട് റണ്ണേഴ്സാണ് കിരീടത്തിന്. കളി തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞു, ഏഴ് മിനിറ്റിൻ്റെ ആഡഡ് ടൈം കൊടുക്കുന്നു. ആ ആഡഡ് ടൈം കഴിയുമ്പോഴും ഒരു ഗോളിന് മുന്നിലാണ് ആ ടീം. പക്ഷേ കളി നിർത്തുന്നില്ല ജോണേട്ടൻ. അദ്ദേഹം കളി കഴി ഏഴ് മിനിറ്റ് കഴിഞ്ഞ് എട്ട് മിനിറ്റ് ആകുമ്പോഴും വാച്ച് ഒന്ന് രണ്ട് തവണയൊക്കെ നോക്കുന്നുണ്ട്, തുടരട്ടെ തുടരട്ടെ. പത്ത് മിനിറ്റ് എക്സ്ട്രാ ടൈമിലേക്ക് എത്തിയതിന് എത്തിയ സമയത്ത് എതിരാളിക്ക് ഒരു പെനാൽറ്റിയും കൊടുക്കുന്നു, ഗോളടിക്കുന്നു, പെനാൽറ്റി ഗോളാക്കുന്നു, മത്സരം സമനിലയായി. ആ ബോള് നെറ്റിൽ നിന്ന് എടുക്കാൻ പോലും സമയമില്ല, കളി കഴിഞ്ഞു. ഇതാണ് Crystal John മാജിക്ക്. ജയിച്ചു നിന്ന ടീമിനെ ഈ രൂപത്തിലേക്കാക്കി അവരുടെ കിരീട സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. ആ പെനാൽറ്റി കൊടുത്തത് ഓഫ് സൈഡായി നിൽക്കുന്ന താരത്തിനാണ് ആ പെനാൽറ്റി കൊടുത്തത് എന്ന് ഇപ്പോൾ വിവാദം ഉന്നയിക്കുന്നുണ്ട് ആ ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ ഓണർ. അത് ഒരു ഭാഗത്ത് വേറെ വിവാദം, ഇങ്ങനെ സമയം ഈ രൂപത്തിൽ യഥേഷ്ടം കൊടുത്തത് മറ്റൊരു വിവാദം. അങ്ങനെ മിസ്റ്റേക്കുകളുടെ ഒരു കൂമ്പാരം തന്നെ നടത്തി ഒരിക്കൽ കൂടി നമ്മുടെ ജോണേട്ടൻ കളി എങ്ങനെ മാറ്റിമറിക്കാം എന്നുള്ളതിൻ്റെ മാതൃക കാണിച്ചു തന്നിരിക്കുകയാണ്. ചർച്ചിൽ ബ്രദേഴ്സ് വേഴ്സസ് ശ്രീനിധി ഡക്കാൻ മത്സരമായിരുന്നു. കളി ഒന്ന് പൂജ്യത്തിന് ചർച്ചിൽ ബ്രദേഴ്സ് മുന്നിൽ. തൊണ്ണൂറ് മിനിറ്റായി കഴിഞ്ഞു. അവരിപ്പോൾ ഐ ലീഗിൽ കിരീടത്തിനടുത്താണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിൽ ശ്രീനിധി ഡക്കാന് വേണ്ടി ജോണേട്ടൻ തന്നെ അങ്ങ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണ്. ഏഴ് മിനിറ്റ് കഴിഞ്ഞു, Referee വാച്ചിലേക്ക് നോക്കുന്നൊക്കെയുണ്ട്. കളി പുരോഗമിക്കുന്നു, പെനാൽറ്റി കൊടുക്കുന്നു, പെനാൽറ്റി ഗോളാവുന്നു, കളി കഴിഞ്ഞു എന്ന് പറയുന്നു. എന്തായാലും ശക്തമായ പ്രൊട്ടസ്റ്റുമായിട്ട് ഇപ്പോൾ ചർച്ചിൽ ബ്രദേഴ്സ് മുന്നോട്ട് വന്നിട്ടുണ്ട്. റഫറിക്കെതിരെ, കളി നിയന്ത്രിച്ചവർക്കെതിരെ അവർ പരാതി കൊടുത്തിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് അവർ പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടുണ്ട്, കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട് എ എഫ് എഫിന്. അല്ല, അവർ പറയുന്നത് ഫസ്റ്റ്ലി ഞങ്ങൾക്ക് പറയാനുള്ളത് ടോട്ടൽ ഏഴ് മിനിറ്റായിരുന്നു രണ്ടാം പകുതിക്ക് ശേഷം ആഡ് ഓൺ കൊടുത്തിരുന്നത്. ആ സമയത്ത് ഞങ്ങൾ ഒന്നേ പൂജ്യത്തിന് മുന്നിലായിരുന്നു. പക്ഷേ Referee ആ ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടും എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടും കളി കണ്ടിന്യൂ ചെയ്യുകയായിരുന്നു. ആഡ് ഓൺ ടൈം കഴിഞ്ഞിട്ടും കളി കണ്ടിന്യൂ ചെയ്യുകയായിരുന്നു. ഇൻഫാക്റ്റ് രണ്ട് തവണ അദ്ദേഹം ആ സമയത്ത് എട്ട് മിനിറ്റ് കഴിയുമ്പോൾ വാച്ചിൽ നോക്കിയിട്ടുണ്ട്. എന്നിട്ട് ഓപ്പണൻറ്റ് അറ്റാക്ക് ഞങ്ങളുടെ ഏരിയയിലേക്ക് വരുന്നവരെ അയാൾ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും ഇവിടെ ഒബ്വിയസ് എറേഴ്സ് ഉണ്ട്, ഡിസിഷൻ മേക്കിങ്ങിൽ കൃത്യമായിട്ടുള്ള എറേഴ്സ് സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ അനാവശ്യമായിട്ട് ആഡ് ഓൺ ടൈം കൊടുത്തത്, അൺഡ്യൂ എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട്, പെനാൽറ്റി കൊടുത്തതും ആ രൂപത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് ഇതിൽ നടപടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എ എഫ് എഫിന് ഇപ്പോൾ അവർ പരാതി കൊടുത്തിരിക്കുന്നത്. ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ മത്സരം വിജയിച്ചിരുന്നെങ്കിൽ ചർച്ചിൽ ബ്രദേഴ്സിന് ഏതാണ്ട് കിരീടം ഉറപ്പാക്കാൻ പറ്റുമായിരുന്നു. എന്ന് പറഞ്ഞാൽ അവർ സമനിലയായതുകൊണ്ട് ആർക്കാണ് ഗുണം? ഇന്റർ കാശിക്കാണ് ഗുണം. ഇരുപത് കളികളിൽ നിന്ന് മുപ്പത്തെട്ട് പോയിന്റോടെ സ്റ്റിൽ ചർച്ചിൽ ബ്രദേഴ്സാണ് മുന്നിൽ. പക്ഷേ പത്തൊമ്പത് കളിയിൽ നിന്ന് മുപ്പത്തൊമ്പത് പോയിന്റുള്ള ഇന്റർ കാശി രണ്ടാം സ്ഥാനത്തുണ്ട്, മുപ്പത്തഞ്ച് പോയിന്റ്. അതായത് ഒരു കളി കുറച്ചാണ് ഇന്റർ കാശി കളിച്ചിട്ടുള്ളത്. ആ കളി വിജയിക്കുകയാണെങ്കിൽ അവർക്ക് മുപ്പത്തെട്ട് പോയിന്റ് എത്താൻ പറ്റും എന്നതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള വഴിയാണ് ഈ പോയിന്റ് ഡ്രോപ്പിങ്ങിലൂടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചർച്ചിൽ ബ്രദേഴ്സ് വേഴ്സസ് ഇന്റർ കാശി മത്സരം മാർച്ച് മുപ്പതിന് നടക്കുന്നുണ്ട്. ആ കളിയിൽ ഏതാണ്ട് കിരീടം ആർക്കാവും എന്നതിലൊരു തീരുമാനമാവും. പക്ഷേ കാര്യങ്ങൾ ഈ രൂപത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് ക്രിസ്റ്റൽ ജോണിൻ്റെ ഈ ഒരു വലിയ എറർ തന്നെയാണ്. ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ ഓണറൊക്കെ വലിയ രൂപത്തിൽ പ്രതികരിക്കുന്നുണ്ട്, നടപടി വേണം, ഇത് ഒട്ടും ശരിയല്ലാത്ത സിസ്റ്റമാണ് എന്നൊക്കെ അദ്ദേഹം കളിക്ക് ശേഷം പറയുകയുമുണ്ടായി. എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. എത്ര കണ്ടതാണല്ലേ ക്രിസ്റ്റൽ ജോൺ, ഇതൊന്നും ഒരു പ്രശ്നമാവില്ല എന്നുള്ളത് നമ്മളെത്ര കണ്ടതാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.